Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് abortion പാർട്ട് ത്രീ ആണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ രണ്ട് വീഡിയോ ചെയ്തായിരുന്നു ഓരോ കണ്ടന്റിനെ കുറിച്ചും. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് medical abortion safe ആണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഡിസ്കസ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഈ വീഡിയോ മുഴുവൻ കാണുക. ഇതിൽ ഉൾപ്പെടുത്താത്ത എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ എന്തെങ്കിലും പേഴ്സണൽ ആയിട്ടുള്ള കമൻറ്റ്സ് ഡൗട്ട്സ് ആണെങ്കിൽ മെയിൽ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും medicine ക്വയറീസിനെ കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഉപകാരപ്രദമാകുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത് മാത്രം ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ പറയുന്നത് safe ആണോ അല്ലയോ എന്നുള്ള കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് സർജിക്കൽ അബോർഷനെക്കാളും safe medical അബോർഷനാണ്. പക്ഷേ അതിന് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ആ കണ്ടീഷൻസ് ഒക്കെയാണ് ഞാനിനി പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ medicine എടുക്കാൻ പോകുന്ന ആളാണെങ്കിലും, അല്ലെങ്കിൽ ഡോക്ടറെ കണ്ട് medicine എടുക്കണം എന്നുള്ള ആളാണെങ്കിലും, ഇല്ലെങ്കിൽ അബോർഷന് പ്ലാൻ ചെയ്യുന്നുള്ള പ്ലാൻ ചെയ്യുന്ന ആളാണെങ്കിലും എന്തായാലും ഈ വീഡിയോ മുഴുവനായി കാണുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ടും യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഞാൻ കൺസൾട്ടേഷനെ കുറിച്ചാണ് പറയുന്നത്. എപ്പോഴും medicine എടുക്കുമ്പോൾ നമുക്കൊരു കറക്റ്റ് ഗൈഡൻസ് വേണം. നമുക്ക് medicine എടുക്കുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കാനുണ്ട്. ടൈം, അതുപോലെ തന്നെ പ്രൊസീജിയർ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ medical അബോർഷനിൽ വരുന്നുണ്ട്. ഇപ്പോൾ സർജിക്കൽ abortion ആണെങ്കിൽ നമുക്ക് എക്സ്പെൻസും കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഈ വക കാര്യങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. നമ്മൾ പോയി അഡ്മിറ്റ് ആവുക, ഡോക്ടർ പ്രൊസീജിയർ ചെയ്തോളും. പിന്നെ ഒരു ദിവസം ഒരു ദിവസം അഡ്മിറ്റായി പിറ്റേ ദിവസം നമുക്ക് ഡിസ്ചാർജായി വരാൻ പറ്റുന്നതാണ്. പക്ഷേ medical abortion അങ്ങനെയല്ല, സേഫാണ്. നമുക്ക് വീട്ടിലിരുന്നും ചെയ്യാം, ചിലർ ക്ലിനിക്കിൽ പോയും ചെയ്യാറുണ്ട്. പക്ഷേ നമുക്ക് ചെയ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇമ്പോർട്ടൻറ്റ്. എന്ന് വെച്ചാൽ അത് ടേക്ക് care ചെയ്യുന്നത്, അതുപോലെ തന്നെ നമുക്ക് medicine എടുക്കുന്ന ടൈം, അതുപോലെ തന്നെ പ്രൊസീജിയർ എല്ലാം കറക്റ്റായിരിക്കണം. എങ്കിൽ medical abortion എന്തുകൊണ്ടും സേഫാണ്. പിന്നെ ചിലർ medical ഷോപ്പിൽ പോയി medicine എടുക്കുന്ന ആൾക്കാരുണ്ട്. medical ഷോപ്പിലുള്ള ഫാർമസിസ്റ്റിന് മിക്ക ആൾക്കാർക്കും ഇതിൻ്റെ കറക്റ്റ് യൂസേജ് അറിയത്തില്ല. എന്റെ എൻ്റെ ഒരു അനുഭവം വെച്ചാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു കുട്ടി എന്നെ കോൺടാക്ട് ചെയ്തായിരുന്നു. ആ കുട്ടിക്ക് medical ഷോപ്പിൽ medicine കൊടുത്തായിരുന്നു. പക്ഷേ അവർ എങ്ങനെ യൂസേജ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു കുട്ടി എന്നെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു medical ഷോപ്പിൽ നിന്ന് യൂസേജ് കിട്ടിയിട്ടുണ്ട്, ഇത് കറക്റ്റാണോ എന്ന് ചോദിച്ച് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ medical ഷോപ്പിൽ അവർ പറയുന്നത് നമുക്ക് medicine എടുക്കുമ്പോൾ എപ്പോഴും വീക്സിനനുസരിച്ച് അതിൻ്റെ പ്രൊസീജിയർ ഡിഫറെൻ്റ് ആവും. അതുപോലെ തന്നെ medicine അനുസരിച്ച് അതിൻ്റെ പ്രൊസീജിയർ ഡിഫറെൻ്റ് ആവും, ഡോസേജിനനുസരിച്ച് ഡിഫറെൻ്റ് ആവും. അപ്പോൾ medical ഷോപ്പിൽ ഒരു ഒരു വ്യക്തി പറഞ്ഞു, ഞാനത് ആരാ എന്ത് ഏത് medical ഷോപ്പ് എന്നൊന്നും പറയുന്നില്ല. അപ്പോൾ അവിടെയുള്ള ഡോക്ടർ medicine കൊടുത്തായിരുന്നു. അവിടെയുള്ള ഗൈനക്കോളജിസ്റ്റ് ഒരു കുട്ടിക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുത്തപ്പോൾ അതിലെഴുതിയിട്ടുള്ള യൂസേജാണ് ഇയാൾ മറ്റൊരു കുട്ടിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മനസ്സിലായി? പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ മെഡിസിൻസ് അവൈലബിൾ അല്ല. അപ്പോൾ അങ്ങനെ കിട്ടിയിട്ടാണ് ആ കുട്ടി അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നോട് ചോദിച്ചത്. മിക്ക ആൾക്കാരും medical ഷോപ്പിൽ നിന്ന് വാങ്ങി ഇൻകംപ്ലീറ്റ് ആയിട്ടും അതുപോലെ തന്നെ ബ്ലീഡിങ് ആവാതെയും അങ്ങനത്തെ ഒരുപാട് കോൺടാക്ട്സ് ഒക്കെ വരുന്നതാണ്. അപ്പോൾ എന്തായാലും കൺസൾട്ടേഷൻ എന്നുള്ള കാര്യം നിർബന്ധമാണ്. ഒരു ഗൈഡൻസ് കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. medical ഷോപ്പ് പോലുള്ളവിടുന്ന് medicine എടുക്കാതിരിക്കുക കേട്ടോ, അതാണ് എന്തുകൊണ്ടും ബെറ്റർ. അതുപോലെ തന്നെ medical abortion ഒരു safe ആവണമെങ്കിൽ നമ്മൾ medicine എടുത്തതിന് ശേഷം ഒരുപാട് care ചെയ്യേണ്ടതുണ്ട്, റെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനുള്ള വീഡിയോ ഞാൻ ഇതിന് മുൻപ് തൊട്ട് പാർട്ട് ടു ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് കണ്ടു നോക്കുക. medicine എടുത്ത ശേഷം നമ്മൾ അബോർഷന് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കറക്റ്റായി പാലിച്ചു കൊണ്ടുപോയാൽ മാത്രമേ ഒരു കംപ്ലീറ്റ് abortion ആവത്തുള്ളൂ. അപ്പോൾ ഞാൻ ഓവറോൾ പറയുന്നത് medical abortion തന്നെയാണ് safe. പക്ഷേ അത് എടുക്കുന്ന ടൈം, പ്രൊസീജിയർ, അതുപോലെ തന്നെ യൂസേജ് എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് പാലിച്ചുകൊണ്ട് ഒരു medicine എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വരത്തില്ല, സേഫാണ്. ഒരു പീരീഡ്സ് പോലെ അങ്ങ് പൊക്കോളും, അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ചില കേസസിൽ medical അബോർഷൻ സാധ്യമല്ലാത്ത കേസസ് ഉണ്ട്. പിന്നെ ഫ്യൂച്ചർ pregnancy യെ ബാധിക്കുന്ന കാര്യം എല്ലാവർക്കും ഡൗട്ടുള്ളതാണ്. അതും ഈ medicine കറക്റ്റായിട്ട് എടുക്കുന്നവർക്ക് ഫ്യൂച്ചർ pregnancy യെ ബാധിക്കുന്നുള്ള പ്രശ്നമൊന്നും വേണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, യൂസ്ഫുൾ ആകുകയാണെങ്കിൽ എന്തായാലും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത കണ്ടൻറ്റ് എന്ത് വേണമെന്ന് പറയാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് ടാറ്റാ.